സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമെന്ന് പുകൾപ്പറ്റ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ സാംസ്കാരികവും ആധ്യാത്മികവുമായ പൈതൃക മൂല്യങ്ങൾ മുഴുവനും പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ പതിറ്റാണ്ടുകൾ കൊണ്ട് ആസൂത്രിതമായി നടപ്പിലാക്കിയ അജണ്ടകൾക്ക് കീഴിൽ ഞെരിഞ്ഞമർന്ന് അസ്തമിച്ചു പോകുന്ന തരത്തിലുള്ള പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
For UK! Sharia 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 for UK! Takbir! Takbir!
Anglican ക്രൈസ്തവ സമൂഹവും റോമൻ കത്തോലിക്ക ക്രൈസ്തവരും ഭൂരിപക്ഷ സമൂഹമായി ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നേറിയിരുന്ന ബ്രിട്ടന്റെ പ്രധാന നഗരങ്ങളിൽ ഇന്ന് ക്രൈസ്തവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം തുടച്ചു മാറ്റപ്പെടുന്ന തരത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാം ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ബ്രിട്ടനിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പുകളിൽ ആസൂത്രിതമായി പിടിമുറുക്കിയിരിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ ലണ്ടൻ അടക്കമുള്ള 50ഓളം കോർപ്പറേഷനുകളാണ് കീഴടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ലണ്ടനിലാകട്ടെ തുടർച്ചയായി മൂന്നാം തവണയും പാകിസ്ഥാൻ വംശജനായ മിതവാദി നേതാവെന്ന് അറിയപ്പെടുന്ന സാദിഖ് ഖാൻ മേയറായി അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. താടിയും തലപ്പാവുമൊന്നും ഇല്ലാതെ പാശ്ചാത്യ ശൈലിയിൽ ജീവിക്കുന്ന ഇദ്ദേഹം മിതവാദിയായ ലിബറൽ മുസ്ലിം എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹം മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറുടെ ശക്തനായ വിമർശകനും ഗോർഡൻ ബ്രൗൺ മന്ത്രിസഭയിലെ ഗതാഗത സഹമന്ത്രിയും ഒക്കെയായിരുന്നു. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിലേക്ക് തുടർച്ചയായി മൂന്നാം തവണയും ലണ്ടൻ നഗരം എത്തിയതോടെ അവിടുത്തെ മോസ്കുകളിൽ മാത്രമല്ല തെരുവുകളിലും തീവ്ര ഇസ്ലാമികവാദികൾ അള്ളാഹു അക്ബർ വിളിച്ച് അഴിഞ്ഞാടുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിമിർപ്പിൻ്റെ ഈ ആവേശത്തിൽ മതിമറന്ന പ്രമുഖ ഇസ്ലാമിക തീവ്രമത പണ്ഡിതനായ മുഹമ്മദ് ഹിജാബ് വിളിച്ചു പറയുന്നത് ബ്രിട്ടീഷുകാരും അമുസ്ലിങ്ങളും ബ്രിട്ടൻ വിട്ട് പൊയ്ക്കൊള്ളണം എന്നായിരുന്നു. താൻ മേയറായി അധികാരത്തിലിരുന്ന 10 വർഷങ്ങൾ കൊണ്ട് ലണ്ടനിൽ ശക്തമായ പൊളിറ്റിക്കൽ ഇസ്ലാമിക വൽക്കരണം നടത്തിയ സാദിഖ് ഖാൻ ക്രൈസ്തവ മൂല്യങ്ങളെയും ആഘോഷങ്ങളെയും എല്ലാം അവിടെ നിന്ന് ആട്ടിപ്പായിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. സാദിഖ് ഖാൻ മേയർ സ്ഥാനത്ത് വന്നതിന് ശേഷമുള്ള വർഷങ്ങളിൽ ലണ്ടനിൽ നിന്ന് ക്രിസ്തുമസ് ആഘോഷങ്ങൾ പോലും നാമാവശേഷമായി പോയിരിക്കുകയാണ്. സാധാരണ ക്രിസ്മസ് പ്രൗഢി വിളിച്ചോതുന്ന തരത്തിൽ നക്ഷത്ര ദീപങ്ങളാൽ അലങ്കൃതമാകുന്ന ലണ്ടൻ നഗരത്തിൽ ഇത്തവണ ക്രിസ്തുമസിന്റെ അടയാളങ്ങൾ കാര്യമായി കാണാനില്ലായിരുന്നു. ഒരു ബ്രിട്ടീഷ് MP ഈ അവസ്ഥയെ പാർലമെന്റിൽ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം പോലും ഉണ്ടായി എന്ന് ഓർക്കുക. അത്രമേൽ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബ്രിട്ടൻ ലോകത്തിനാകമാനവും ഭാരതത്തിനും വിശേഷിച്ച് കേരളത്തിനും ഒരു പാഠവും മുന്നറിയിപ്പുമാണ് നൽകുന്നത്. വോട്ട് ബാങ്ക് കാട്ടി രാഷ്ട്രീയ പാർട്ടികളെ വരുതിക്ക് നിർത്തി എല്ലാ ആനുകൂല്യങ്ങളും കയ്യാളി നീങ്ങുന്നവർ അടുത്ത കരുനീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ നിലയിൽ കേരളത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ലണ്ടനിൽ സംഭവിക്കുന്നത് കേരളത്തിലും ആവർത്തിക്കാൻ അധികം സമയം വേണ്ട.